ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി ജില്ലയിൽ തൃപ്രയാർ ഏനാമാവ് കൈപ്പമംഗലം എന്നിവിടങ്ങളിലായി മൂന്ന് ബോട്ടുജെട്ടികളാണ് നിർമ്മിക്കുന്നത് ഇതിൽ ആദ്യത്തെ നിർമ്മാണമാണ് കയ്പമംഗലത്ത് ആരംഭിച്ചിരിക്കുന്നത് പതിനഞ്ച് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുമുള്ള ബോട്ട് ജെട്ടിയാണ് നിർമ്മിക്കുന്നത് ഇതോട് ചേർന്ന് മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കുന്നുണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പദ്ധതി തുക ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണ ചുമതല ആറുമാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് എൽ എ പറഞ്ഞു പുനരുജ്ജീവനം സംസ്ഥാന സർക്കാരിനാണെങ്കിലും അതൊരു വലിയ ലക്ഷ്യമാണ് ഇപ്പോൾ കൊല്ലം കോട്ടപ്പുറം വരെയുള്ള ഏകദേശം ഭാഗങ്ങൾ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് രണ്ടാം ഘട്ടത്തിലാണ് നമ്മൾ കോട്ടപ്പുറം മുതൽ പൊന്നാനി വരെയുള്ള റീച്ചിൻ്റെ നടത്തുന്നത് അവിടെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് മറ്റ് വസ്തുക്കൾ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ ഉള്ളത് നമ്മുടെ ഒരു മാർക്കറ്റിൽ നിന്ന് മറ്റു മാർക്കറ്റിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി ജില്ലയിലെ ആദ്യത്തെ ജെട്ടി നിർമ്മാണം കൈപ്പമംഗലത്ത് കനോലി കനാലിന്റെ തീരത്ത് ആരംഭിച്ചു പെരിങ്ങനം കൈപ്പമംഗലം പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ കാക്കാത്തിരുത്തി പാലത്തിന് സമീപമാണ് ബോട്ട് ജെട്ടി നിർമ്മിക്കുന്നത് ഇവിടെ ജില്ലയിൽ മൂന്ന് ബോട്ട് ചരക്കെടുക്കുന്ന കേന്ദ്രങ്ങൾ നിർമ്മിക്കണമെന്നാണ് തീരുമാനിക്കപ്പെട്ടുള്ളത് അതിൽ ആദ്യത്തെ കേന്ദ്രത്തിന്റെ പണിയാണ് ഇപ്പോൾ കയ്പമംഗലം പെരിഞ്ഞരം പഞ്ചായത്തിന്റെ സംയുക്തമായി നടുവിലായി നമ്മൾ ബൗണ്ടറിയിലായി ഇപ്പോൾ ആരംഭിക്കുന്നത് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മൂന്ന് പിടിയും മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നന്നായി നടക്കുക എന്നുള്ളതാണ് കയ്യപ്പമംഗലം പെരിഞ്ഞരം പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ കനോലിക്കനാലിന്റെ പഴയ കടവിലാണ് ബോട്ട് ജെട്ടി നിർമ്മിക്കുന്നത് പണ്ട് കാലത്ത് ഇവിടെയാണ് വഞ്ചികൾ അടുത്തിരുന്നത് കോട്ടപ്പുറം കണ്ടശങ്കടമ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ചരക്കുകൾ കൊണ്ടുവന്നിരുന്നതും കൊണ്ടുപോയിരുന്നതുമെല്ലാം ഈ കടവ് വഴിയാണ് ഇതിന്റെ എസ്റ്റിമേറ്റ് തുക തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഒരു എൺപത്തിനാല് ലക്ഷത്തിനോ മറ്റോ ആണ് അതിന്റെ കോൺട്രാക്ടർ ഇത് അതിന്റെ ഇത് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട് മനസ്സിലാക്കുന്നത് ജില്ലയിൽ ആദ്യം നടക്കുന്ന പ്രവർത്തനമാണ് കോൺട്രാക്ടർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വളരെ വേഗത്തിൽ റെക്കാർഡ് വേഗത്തിൽ അദ്ദേഹം ഇത് പൂർത്തീകരിക്കുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ആ അർത്ഥത്തിൽ ഏറ്റവും വേഗത്തിൽ ഇത് കഴിഞ്ഞിട്ട് ആളുകൾക്ക് ഇത് പ്രയോജന ആകട്ടെ കനോലിക്കനാലിനും നമ്മുടെ നാട്ടിലുള്ള വികസനത്തിനും ഒരു പുതിയ മാർഗമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് കയപ്പുമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി കെ സുകന്യ പഞ്ചായത്ത് അംഗങ്ങളായ ഷെഫീഖ് സിനാൻ പി എ ഇസഹാഖ് ഗദീജ പുതിയ വീട്ടിൽ സിബിൻ അമ്പാടി തൃശൂർ അഡീഷണൽ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുമേഷ് കുമാർ അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ എം സ്മിജ ഓവർസിയർ നഗുൽ കോൺട്രാക്ടർ ഷബീഫ് എന്നിവർ സന്നിഹിതരായി പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ